ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം? കേരളം, കർണാടക, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്. ഉത്തരം കേരളം. ബേക്കൽ കോട്ട ഏത് ജില്ലയിലാണ്? വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. 99-ലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ പ്രസിദ്ധമായ വെള്ളപ്പൊക്കം ഏത് വർഷമാണുണ്ടായത്? 1921, 1922, 1923, 1924. ഉത്തരം 1924. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ശ്രീഹരിക്കോട്ട, ബാംഗ്ലൂർ, വിശാഖപട്ടണം, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാറ്റ്ന, അമൃത്സർ, അയോധ്യ, വാരണാസി. ഉത്തരം അമൃത്സർ. സെമു ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്നത്? കാശ്മീർ, സിക്കിം, അരുണാചൽ പ്രദേശ്, ശ്രീനഗർ. ഉത്തരം സിക്കിം. 100 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രം? എന്ന് നിന്റെ മൊയ്തീൻ, പുലിമുരുകൻ, ചാർലി, സഖാവ്. ഉത്തരം പുലിമുരുകൻ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? വേമ്പനാട്ട് കായൽ, വേളിക്കായൽ, പുന്നമടക്കായൽ, അഷ്ടമുടിക്കായൽ. ഉത്തരം വേമ്പനാട്ട് കായൽ. പൂർണ്ണമായും കമ്പ്യൂട്ടർവൽകൃതമായ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത്? തളിക്കുളം, തെന്മല, വെങ്ങാനൂർ, വെള്ളനാട്. ഉത്തരം വെള്ളനാട്. കൊച്ചി കപ്പൽ നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കുവാൻ സഹായിച്ച രാജ്യം? Britain, Russia, Japan, Canada. ഉത്തരം ജപ്പാൻ. Thank you for watching.